Kerala Blasters ഇന് ഇത്തവണ സൂപ്പർ താരങ്ങൾക്കേറ്റ പരിക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടി തന്നെയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. പുറമെ മികച്ച ഇന്ത്യൻ താരങ്ങളുടെ അഭാവവും രാഹുൽ കെ പിയെ പോലുള്ള താരങ്ങളുടെ മോശം പ്രകടനവും ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് പ്രതികൂലമായി തന്നെ ബാധിച്ചിരുന്നു. എന്തായാലും I league അവസാനിക്കുന്നതോടെ Kerala Blasters ഇന് ആശ്വസിക്കാനുള്ള വകയുണ്ട്. ഇത്തവണത്തെ I league കിരീട ജേതാക്കളാണ് മുഹമ്മദൻസ് SC. I league സീസണിൽ കളിച്ച 24 കളികളിൽ ആകെ രണ്ടെണ്ണം മാത്രം പരാജയപ്പെട്ടാണ് മുഹമ്മദൻസ് ISL-ലേക്ക് എത്തുന്നത്. അതിനാൽ മുഹമ്മദൻസ് അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ളവർക്കൊരു ഭീഷണിയാണ്. മുഹമ്മദൻസിന്റെ I league കിരീട നേട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിനും ഏറെ സന്തോഷിക്കാനുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോൺ വ്യവസ്ഥയിൽ പോയ യുവതാരം ബികാശ് സിംഗ് മുഹമ്മദൻസിന്റെ കിരീട നേട്ടത്തിൽ ഏറെ പങ്കുവഹിച്ച താരമാണ്. ഈ I league സീസണിൽ മുഹമ്മദൻസിന് വേണ്ടി 21 മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ താരം 2 ഗോളും 3 അസിസ്റ്റും നേടിയിരുന്നു. ഗോളുകളും അസിസ്റ്റും നേടി എന്നതിലുപരി മുഹമ്മദൻസിന്റെ I league പോരാട്ടത്തിൽ നിർണായക പങ്കും ഈ താരം വഹിച്ചിരുന്നു. മുന്നേറ്റ നിരയിൽ ഇന്ത്യൻ താരങ്ങളുടെ മോശം പ്രകടനം അലട്ടുന്ന ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ ബികാശിനെ സ്ക്വാഡിലേക്ക് തിരിച്ചു വിളിക്കുമെന്നുറപ്പാണ്. കാരണം മുന്നേറ്റ നിരയിൽ ഏത് പൊസിഷനും കൈകാര്യം ചെയ്യുന്ന താരമാണ് Bikash. Left winger, right winger, attacking midfielder തുടങ്ങിയ പൊസിഷനുകൾ മികച്ച രീതിയിൽ കളിക്കാൻ കെൽപ്പുള്ള താരം തന്നെയാണ് ബികാശ് എന്നതിനാൽ ബ്ലാസ്റ്റേഴ്സ് താരത്തെ അടുത്ത സീസണിൽ ടീമിലെടുക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടാതെ ക്ലബിനോട് കരാർ പുതുക്കാൻ വിസമ്മതിച്ച മലയാളി താരം രാഹുൽ കെ പിക്ക് മികച്ച പകരക്കാരൻ കൂടിയാകും ബികാശ്. മികച്ച ഇന്ത്യൻ താരങ്ങളുടെ അഭാവം പരിഹരിക്കാൻ വരും സീസണിൽ ഡൊമസ്റ്റിക് താരങ്ങളുടെ ലിസ്റ്റിൽ പുതിയ പേരുകൾ കൂടി കൂട്ടിച്ചേർക്കാൻ ഒരുങ്ങുകയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്.